നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇടതുമുന്നണിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിഥിലമാക്കിയിരിക്കുകയാണ്. പ്രകാശ് ബാബുവും ബിനോയ് വിശ്വവും തമ്മിലുടക്കി. AK ശശീന്ദ്രനും PC ചാക്കോയും കണ്ടാൽ മിണ്ടാതെയായി. ശ്രേയാംസ് കുമാർ ടാറ്റ പറയാൻ മുന്നണിയുടെ പൂമുഖത്ത് നിൽപ്പ് ഉറപ്പിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. റോഷി അഗസ്റ്റിനെ ഒന്നിനും കൊള്ളാതവനാക്കിയ ശേഷം ജലവിഭവ വകുപ്പിൽ വി ശിവൻകുട്ടിയുടെ ക്യാബർ അവതരിപ്പിക്കാൻ വിട്ടുനിൽക്കുകയാണ്. CPM-ന് പിന്നാലെയാണ് ഇടതുമുന്നണിയെ പിണറായി നശിപ്പിച്ചത്. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അല്ലെങ്കിൽ പാർട്ടിയെയും മുന്നണിയെയും അശക്തമാക്കിയ ശേഷം പാർട്ടിയെ തൊഴുത്തിൽ കെട്ടാനാണ് പിണറായി ശ്രമിക്കുന്നത്. തനിക്ക് ശേഷം പ്രളയം എന്ന നിലപാടിലേക്കാണ് മുഖ്യമന്ത്രി നീങ്ങുന്നത്. ചിലരെങ്കിലും ഇതിനെ CPM-നെ കൊണ്ട് BJPയുടെ തൊഴുത്തിൽ കെട്ടാനുള്ള ശ്രമമായി കരുതുന്നുമുണ്ട്. തുടക്കം CPIയിലാണ്. RSSുമായി പലവട്ടം കൂടിക്കാഴ്ച നടത്തിയ ഒരാൾ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് ADGP വിവാദത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ചത് പ്രകാശ് ബാബുവിന് ഒപ്പം നിൽക്കുന്ന പ്രവർത്തകരെ ഒതുക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് CPIയെ പിളർത്തി രണ്ട് ഗ്രൂപ്പാക്കി മാറ്റാൻ പിണറായിയുടെ നീക്കമുണ്ട്. ഇക്കാര്യത്തിൽ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ആ വാക്കുകളെ മാനിക്കാൻ CPIക്ക് രാഷ്ട്രീയ കടമയുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ LDF സർക്കാർ കൃത്യമായി നിലപാടെടുക്കുമെന്ന് ബിനോയ് പറഞ്ഞു. പ്രകാശ് ബാബു വിവാദത്തിൽ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളെ അറിയില്ല എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുചോദ്യം. പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച വേണം. ഏത് പാർട്ടി സഖാവിനും ഘട്ടത്തിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. CPIയിൽ ഒരാൾക്ക് മാത്രമേ മിണ്ടാനാകൂ എന്നതല്ല സ്ഥിതി. ഉൾപാർട്ടി ജനാധിപത്യം പൂർണ്ണമായി പാലിക്കുന്ന പാർട്ടിയാണ് CPI. പാർട്ടിയെ അറിയാത്ത ഏതെങ്കിലും ദുർബല മനസ്കർക്ക് വേണ്ടിയാണ് വാർത്തകൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ പരിപൂർണമായ സംഘടനാ ഐക്യവും രാഷ്ട്രീയവുമുണ്ട്. ചർച്ച ചെയ്ത് കൂട്ടായ തീരുമാനങ്ങളിലേക്ക് നീങ്ങുവാനുള്ള സംഘടനാ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്ത് രാഷ്ട്രീയ ഐക്യം 100% എന്നും അദ്ദേഹം പറഞ്ഞു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ദേശീയ നിർവാഹക സമിതി അംഗം K Prakash ബാബുവും തമ്മിലെ ഭിന്നത പാർട്ടി നേതൃയോഗത്തിൽ മറനീക്കി പുറത്തു വരുന്നുണ്ട്. ADGP MR Ajith കുമാറിന്റെ RSS സമ്പർക്കങ്ങൾക്കെതിരെ ലേഖനം എഴുതുകയും പ്രതികരിക്കുകയും ചെയ്ത പ്രകാശ് ബാബുവിന്റെ നടപടിയെ വ്യാഴാഴ്ച ചേർന്ന നിർവാഹക സമിതി യോഗത്തിൽ ബിനോയ് വിശ്വം വിമർശിച്ചിരുന്നു. പാർട്ടി നിലപാട് വ്യക്തമാക്കേണ്ടത് സെക്രട്ടറിയാണ് എന്നും അത് ഒന്നിലധികം പേർ ചേർന്ന് ചെയ്യേണ്ടതല്ല എന്നും ബിനോയ് വ്യക്തമാക്കി. സെക്രട്ടറിയുടെ പ്രതികരണങ്ങളെ ശക്തിപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടതെന്ന് പ്രകാശ് ബാബു തിരിച്ചു ചോദിച്ചു. ADGPയെ മാറ്റണമെന്ന ആവശ്യം LDF യോഗത്തിൽ ബിനോയ് വിശ്വം ഉന്നയിച്ചപ്പോൾ റിപ്പോർട്ട് കിട്ടിയ ശേഷം തീരുമാനമെടുക്കാമെന്ന് മുഖ്യമന്ത്രി പറയുകയും CPI അതിന് വഴങ്ങുകയും ചെയ്തിരുന്നു. തുടർന്ന് സെപ്റ്റംബർ 19-ലെ ജനയുഗം ലേഖനത്തിൽ RSS സമ്പർക്കം രാഷ്ട്രീയ പ്രശ്നമാണ് എന്നും ഉദ്യോഗസ്ഥതല അന്വേഷണത്തിന് പ്രസക്തിയില്ല എന്നും പ്രകാശ് ബാബു വ്യക്തമാക്കി. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ചേരാത്ത നടപടിയുടെ പേരിൽ അജിത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഉടൻ നീക്കണമെന്നും പ്രതികരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ തീരുമാനം LDF അംഗീകരിച്ച ശേഷം CPI അവതരിപ്പിച്ച പുതിയ വാദമായി ഇത് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. നിർവാഹക സമിതിയിൽ ഇത് നേരിട്ട് പറഞ്ഞെങ്കിലും എല്ലാവരും വക്താക്കളാകേണ്ട എന്ന് ബിനോയ് പറഞ്ഞു. തൃശൂർ സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ പ്രതികരണങ്ങൾ കൂടി പരാമർശിച്ച് പ്രകാശ് ബാബുവിനെതിരെയുള്ള നീക്കമല്ല എന്ന് വരുത്തുവാനും ശ്രമമുണ്ട്.
ADGPക്കെതിരെയുള്ള സെക്രട്ടറിയുടെ നിലപാടിനെ ആരും എതിർത്തില്ല എന്നും പിന്തുണച്ച് സംസാരിക്കുകയാണല്ലോ ചെയ്യേണ്ടതെന്നും ഉള്ള അഭിപ്രായമാണ് യോഗത്തിൽ ഉയർന്നത്. ലേഖനത്തിന്റെ കാര്യം സെക്രട്ടറി അറിയിച്ചിരുന്നു എന്ന് പ്രകാശ് ബാബു പറഞ്ഞത് ബിനോയ് നിഷേധിച്ചിട്ടുമില്ല. ബിനോയ് അറിഞ്ഞിട്ടാണ് ലേഖനം എഴുതിയത് എന്ന പ്രകാശ് ബാബുവിന്റെ തുറന്നു പറച്ചിൽ ബിനോയെ വല്ലാതെ അലോസരപ്പെടുത്തി. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തിന് ശേഷം സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രകാശിന്റെ പേര് ഉയർന്നിരുന്നു. രാജ്യസഭാ സീറ്റിലും തഴയപ്പെടാതെ വന്നതോടെ ഇരുവർക്കുമിടയിലെ ബന്ധം സുഖകരമല്ല. രാജ്യസഭയിൽ നിന്നും പ്രകാശ് ബാബുവിനെ വെട്ടിയത് ബിനോയിയാണ്. കേരള കോൺഗ്രസ് അംഗം റോഷി അഗസ്റ്റിനെ തലസ്ഥാനത്ത് ജലവിതരണം മുടങ്ങിയതോടുകൂടിയാണ് പിണറായി തള്ളിപ്പറഞ്ഞത്. മന്ത്രി വി ശിവൻകുട്ടിയെ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇത് മന്ത്രിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. മന്ത്രിസ്ഥാനത്ത് നിന്ന് AK ശശീന്ദ്രനെ പുറത്താക്കാത്തതും വലിയ വിവാദമായി മാറി. ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി ഇടതുമുന്നണി വിടാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പിണറായിയുടെ ഏകാധിപത്യ ഭരണം CPM നേതാക്കൾക്ക് മാത്രമല്ല ഘടകകക്ഷികൾക്കും അലോസരം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മറ്റൊന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായ ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയ കുറിപ്പ് വൈറലായി മാറുകയാണ്. മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മകന്റെയും മകളുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും LDF കൺവീനറുടെയും ഈ വിക്രിയകൾ കണ്ട് ലജ്ജിച്ചാണോ കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറയാൻ പോകുന്നത്? വിധി മറ്റൊന്നു തന്നെ. ഇങ്ങനെയാണ് ശക്തിധരന്റെ പോസ്റ്റ്. അധികാര മതോന്മതയിൽ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് ചീളു പാർട്ടി സെക്രട്ടറി അഹങ്കരിക്കുന്നതാകട്ടെ ഞാനാണ് ദിവ്യൻ, ഞാൻ മാത്രമാണ് സർവജ്ഞാനൻ എന്നത്രേ. തനിക്കപ്പുറം ആരുമില്ലത്രേ. ഇതെന്താ ചുമപ്പ് തേച്ചവർക്കെല്ലാം ഭ്രാന്തിളകുന്ന കാലമാണോ? ആരാ ഈ സെക്രട്ടറി? കേരള ഹിറ്റ്ലറാണോ? എന്തൊരു അധപ്പതനം! ലെനിനുശേഷം ഉദിച്ചുയർന്ന താരമാണോ ഈ സെക്രട്ടറി? സംഘപരിവാർ അന്വേഷണത്തിന്റെ പേരിൽ ആ പാർട്ടിയിൽ നടക്കുന്ന നാടകം മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും തമ്മിലുള്ള പൊറാട്ട് ഒത്തുകളിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ഒരിക്കലും ഈ അന്വേഷണം പരിസമാപ്തിയിൽ എത്തില്ല. എത്തിയാൽ തന്നെ മല എലിയെ പ്രസവിച്ച അനുഭവമായിരിക്കും. മുഖ്യമന്ത്രി അത് മനസ്സിലാക്കി തന്നെയാണ് ബിനോയ് വിശ്വത്തെ നിരന്തരം ലഭ്യനാക്കിക്കൊണ്ടേയിരിക്കുന്നത്. മാധ്യമങ്ങളിൽ തലക്കെട്ട് വരുത്തുക എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയവും ഈ നേതാവിനെ തൊട്ട് തീണ്ടിയിട്ടുമില്ല. അത് പിണറായിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഈ ഓലപ്പാമ്പിൽ അദ്ദേഹം കുലുങ്ങുകയില്ല. എന്താണ് ബിനോയ് വിശ്വം എന്ന നേതാവിന്റെ രാഷ്ട്രീയ ഈടുവെപ്പ് എന്ന് പിണറായിക്ക് നന്നായി അറിയാം. ദീർഘകാലം CPIയിൽ പ്രവർത്തിച്ചിട്ടും ഒരു തവണ പോലും പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി പോലും ആകാൻ അവസരം ലഭിക്കാത്ത മറ്റൊരാളെ ആ പാർട്ടിയിൽ എടുത്തു കാണിക്കാനാകില്ല. ഇടമലക്കുടിയിൽ ആദിവാസി മേഖലയിൽ ബ്രാഞ്ചിൽ പോലും അദ്ദേഹത്തിന് ഇതേവരെ ഒരിടം കിട്ടിയിട്ടില്ല. പാർട്ടിയിൽ പദവികളിൽ എത്തിയതെല്ലാം ബഹുജന സംഘടനകളിലൂടെ ചുളുവിൽ കയറിപ്പറ്റിയതാണ്. പ്രകാശ് ബാബുവിനെതിരെ ചന്ദ്രഹാസമിളക്കുന്ന ബിനോയ് വിശ്വം എന്തുകൊണ്ടാണ് അതിനേക്കാൾ രൂക്ഷമായി എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്ന ചെന്നൈയിലെ അണ്ണാച്ചിക്കെതിരെയോ പെൺപിള്ളേർക്കെതിരെയോ വാ പോലും തുറക്കാത്തത്? അങ്ങനെ ചെയ്താൽ ബിനോയ് വിശ്വത്തിന് പൊള്ളും. അഞ്ചാം പത്തി രംഗപ്രവേശനം ചെയ്താൽ ബിനോയ് വിശ്വം വീഴും.
അതാണ് നോക്കിപ്പാത്ത് കളിക്കുന്നത്. അതല്ല പ്രധാന വിഷയം എന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. പിണറായി വിജയന്റെ പരകായ പ്രതിഷ്ഠയാണ് CPI. CPMന്റേത് ബി ടീമാണത്. താനല്ലാതെ മറ്റാരും വാ തുറക്കരുത് എന്ന സ്വന്തം പാർട്ടിയിലെ മുൻനിര നേതാക്കളോട് പോലും ആജ്ഞാപിക്കുന്ന സെക്രട്ടറിയെ എവിടെ കാണാനാകും? ഇതിനെ എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കാനാകും? ഈ പാർട്ടിയെ കൂടി കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമാക്കാൻ ആവേശം കാണിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ ഈ ഏകാധിപത്യ പാർട്ടിയെ കൂടി ഉള്ളിലേക്ക് വലിച്ച് കയറ്റേണ്ടതുണ്ടോ എന്ന് പലവട്ടം ചിന്തിക്കേണ്ടതുണ്ട്. മുൻകാല ചരിത്രം, അനുഭവങ്ങൾ ഇനിയെങ്കിലും പാഠമാക്കണം. ഒരിടതുപക്ഷ മന്ത്രിസഭയുടെ തുടർഭരണം കാണാൻ ആഗ്രഹിച്ചിരുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ഇനി അതൊരിക്കലും സ്വപ്നം പോലും കാണില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ദുഷിച്ച കുടുംബവാഴ്ചയുടെ ഒരു കാലമായി മാറിയിരിക്കുന്നു. കേരളം ആദ്യമായി കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ തൊലി കാണ്ടാമൃഗത്തിന്റേതായി പരിണമിച്ചാൽ അതെന്താവുമെന്ന് കേരളത്തിന് നന്നായി അറിയാമെന്ന്. മക്കളും കുടുംബവും കൂടി ചക്കരക്കുടം നക്കിയാൽ എത്രത്തോളം നക്കുമെന്നതും കേരളം കണ്ടറിഞ്ഞു. ഒരു ഇടതുപക്ഷ മന്ത്രിസഭയുടെ അധപ്പതനം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ പാതാളം വരെ തൊട്ടു കാണിച്ചു കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. അടിത്തട്ടിലെത്തിയിട്ട് ആ ശുംഭന്റെ വളിച്ച ചിരിയും. ഹ ഹ ഹ. മുഖ്യമന്ത്രിയാണോ മക്കളാണോ സംഘപരിവാറിന്റെ വാൽ എന്നതിലാണ് മത്സരം നടക്കുന്നത്. എക്സാലോജിക്കിന്റെ കൊള്ളകൾ അത് മൂടിവെക്കാൻ എത്ര കോടിയാണ് ഖജനാവിൽ നിന്ന് വ്യവസായ വകുപ്പ് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തുടങ്ങുകയാണ് ശക്തിധരന്റെ പോസ്റ്റ്. അത് വലിയ രീതിയിലുള്ള ശക്തിധരന്റെ പോസ്റ്റ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ പ്രഹരം ഏൽപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിനു മുമ്പും നമ്മൾ ആ പോസ്റ്റിനെ കുറിച്ച് കണ്ടതാണ്, കേട്ടതാണ്. വലിയ രീതിയിലുള്ള പോസ്റ്റ് പലതരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു വെക്കുമ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് കാണുന്നത്. എന്തായാലും ഘടകകക്ഷികൾ ഇല്ലാതെയായാൽ സന്തോഷിക്കുന്നത് പിണറായി തന്നെയായിരിക്കും. കാരണം തനിക്ക് ശേഷം പാർട്ടി വേണ്ടെന്നാണ് പിണറായിയുടെ തീരുമാനം. തനിക്ക് വഴങ്ങാത്തവരെ എല്ലാം വെട്ടി നിരപ്പാക്കുന്ന ശൈലിയാണ് CPM-നുള്ളിൽ പിണറായി സ്വീകരിക്കുന്നത്. ഇതേ നയം തന്നെയാണ് ഘടകകക്ഷികളുടെ കാര്യത്തിലും പിണറായി പിന്തുടരുന്നത്. സീതാറാം യെച്ചൂരിയുടെ കാലഘട്ടം അവസാനിച്ചതോടെ പിണറായി എതിർക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത തരത്തിൽ ശക്തനായി മാറിയിരിക്കുകയാണ്. CPM ഇല്ലാതെയായാൽ ഗുണം ലഭിക്കുക BJPക്കായിരിക്കുമെന്ന് ആരെക്കാളും നന്നായി പിണറായിക്ക് അറിയാം. അതിനാണ് അദ്ദേഹം തന്ത്രപൂർവ്വം നീങ്ങുന്നത്. ആ തന്ത്രം വിജയത്തിലേക്ക് അടുക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് CPIയിലെ തർക്കങ്ങൾ.